ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്കൂൾ കുട്ടികൾക്ക് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവർ പറയുന്ന മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് ചെയ്തത്. പറഞ്ഞ എണ്ണം ലാപ്ടോപ്പുകൾ കുട്ടികൾക്ക് ലഭിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും ഫയലുകൾ പിടിച്ചെടുത്ത് കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അതിൽ ഒരു അന്വേഷണവും നടക്കാതെ ആ ഫയലുകൾ പൂഴ്ത്തിവയ്ക്കുകയും ആ ഫയൽ ഒടുക്കത്തിൻ്റെ തിരുത്തലുകൾ വരുന്ന കാഴ്ചയുമാണ് കണ്ടിട്ടുള്ളത്.
നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകളിൽ ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതി ഉൾപ്പെടെ കോർപ്പറേഷൻ പണം ചെലവഴിച്ചത് നിയമം പാലിക്കാതെ എന്നുള്ള ഓഡിറ്റ് റിപ്പോർട്ട് ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. എന്തായാലും വലിയൊരു തിരിമറിയാണ് ഇത്തരത്തിൽ നഗരസഭ ഈ പദ്ധതി പണത്തിന് വേണ്ടി ചെലവഴിച്ചതിലൂടെ നടത്തിയിരിക്കുന്നത് എന്നത് വ്യക്തമാവുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പി നേതാവായ ശ്രീ vv rajesh. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പല പദ്ധതികൾക്കും വേണ്ടി ചിലവഴിച്ച തുകകൾ നിയമപ്രകാരമല്ല നടന്നിരിക്കുന്നത് എന്നുള്ള ഒരു ഓഡിറ്റ് റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുന്നു. ഇതിൻ്റെ സത്യത്തിലുള്ള ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്?
ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത് ഗുരുതരമായ വീഴ്ചകളാണ്. അതായത് ഇപ്പോൾ അവസാനമായി വന്നിട്ടുള്ളതിൽ ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്കൂൾ കുട്ടികൾക്ക് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവർ പറയുന്ന മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് ചെയ്തത്. പറഞ്ഞ എണ്ണം ലാപ്ടോപ്പുകൾ കുട്ടികൾക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുരുതരമായ പിഴവുകൾ വന്നിട്ടുള്ളതായിട്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസിൻ്റെ മിന്നൽ പരിശോധന നടത്തി ഫയലുകളൊക്കെ തന്നെ വിജിലൻസ് ശേഖരിച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു ഇവിടെ ഒരു ആശങ്കയുള്ളത്, ഇതുപോലെ പല ക്രമക്കേടുകൾ നടന്ന സംഭവങ്ങളിലും സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും ഫയലുകൾ പിടിച്ചെടുത്ത് കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അതിൽ ഒരു അന്വേഷണവും നടക്കാതെ ആ ഫയലുകൾ പൂഴ്ത്തിവയ്ക്കുകയും ആ ഫയൽ ഒടുക്കത്തിൻ്റെ തിരുത്തലുകൾ വരുന്ന കാഴ്ചയുമാണ് കണ്ടിട്ടുള്ളത്. അതായത് സി ബി ഐ അന്വേഷണം പോലുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിന് മുൻപ് തന്നെ ഫയലുകൾ വിജിലൻസിൻ്റെ കസ്റ്റഡിയിലാവുകയും അത് ഗവൺമെൻറ്റിൻ്റെയും സി പി എം നേതൃത്വത്തിൻ്റെയും നിയന്ത്രണത്തിലാവുകയും ചെയ്യുന്നതിനാൽ പല കേസുകളിലും വസ്തുതകൾ പുറത്തു വരുന്നില്ല. ഇപ്പോൾ ലാപ്ടോപ്പ് വാങ്ങിയതിൽ വ്യാപകമായ ക്രമക്കേട് നടന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽ വരുന്നതാണ് ഈ പൂർണ്ണമായി ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതി.
ഈ പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുണ്ട്, ഒപ്പം തന്നെ കോർപ്പറേഷൻ്റെ ഫണ്ടിൽ നിന്ന്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുമുള്ള പണം എത്തുമ്പോഴാണ് ഈ പദ്ധതികൾ പൂർത്തിയാവുന്നത്. അതിൽ ഓരോ പദ്ധതിയിലും ഇത്ര ശതമാനം കേന്ദ്ര സർക്കാർ, ഇത്ര ശതമാനം സംസ്ഥാന സർക്കാർ, ഇത്ര ശതമാനം കോർപ്പറേഷൻ എന്നുണ്ട്. അപ്പോൾ മൂന്ന് ഘടകങ്ങളുടെയും പണം ഉണ്ടാകും.
അതായത് കൃത്യമായ ലാപ്ടോപ്പ് വിതരണം ചെയ്തിട്ടില്ല എന്നാണ് കണ്ടെത്തി.
പറഞ്ഞ എണ്ണം ലാപ്ടോപ്പിൽ നിന്നും വളരെ കുറച്ചു മാത്രമേ വിതരണം ചെയ്തിട്ടുള്ളൂ. മാത്രവുമല്ല, പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ ടെൻഡർ പ്രോസസ്സിൽ പാലിച്ചിട്ടില്ല. ലാപ്ടോപ്പ് നൽകിയ നൽകപ്പെട്ട ലാപ്ടോപ്പുകളുടെ ക്വാളിറ്റിയിലും പാലിച്ചിട്ടില്ല.
ഇത് എവിടുന്ന ഈ ലാപ്ടോപ്പ് കളക്ട് ചെയ്യുന്നത്, പർച്ചേസ് ചെയ്യുന്നതെന്ന് അറിയാം?
അതൊക്കെ തന്നെ ഇവർ പറയുന്ന സ്ഥലത്തൊന്നും, പബ്ലിക് ചെയ്യുന്ന സ്ഥലത്തൊന്നും അല്ല നിന്നൊന്നും അല്ല പബ്ലിക് എന്താ പർച്ചേസ് ചെയ്യുന്നത്. മാത്രവുമല്ല പല ഇടനിലക്കാർ വഴിയാണ് ഇതൊക്കെ തന്നെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരൊക്കെ തന്നെ ഇതിൽ നിന്ന് കമ്മീഷൻ നേടിയിട്ടുണ്ട്.
ഏകദേശം എത്ര രൂപയുടെ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കി?
കൂടുതൽ അന്വേഷണം വരുന്ന മുറയ്ക്ക് മാത്രമേ കൃത്യമായിട്ടുള്ള എമൗണ്ട് പറയാൻ സാധിക്കുകയുള്ളൂ.
ഈ വിജിലൻസ് അടക്കം ഇപ്പോൾ റെയ്ഡ് നടത്തിയിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ ഈ അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാവുന്നുള്ള പ്രതീക്ഷ ബി ജെ പിക്കുണ്ടോ?
ഞാൻ ആശങ്കയാണ് നേരത്തെ പങ്കുവച്ചത്. വിജിലൻസിന് സ്വാഭാവികമായിട്ട് അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ. പക്ഷേ നേരത്തെ ഞാൻ ആശങ്ക പങ്കുവച്ചത് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്നുള്ളതുകൊണ്ടാണ്.
ലാപ്ടോപ്പും കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങളും വാങ്ങി നൽകുന്ന പദ്ധതി ഉൾപ്പെടെ കോർപ്പറേഷൻ പണം ചെലവഴിച്ചത് നിയമങ്ങൾ പാലിക്കാതെയാണ് എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉള്ളത്. റിപ്പോർട്ടിലെ കണ്ടെത്തലിനെ തുടർന്ന് ലാപ്ടോപ്പ് വാങ്ങിയതിലെ അഴിമതി പരിശോധിക്കാൻ വിജിലൻസ് ഒരു മാസം മുൻപ് കോർപ്പറേഷൻ ഓഫീസിൽ മിന്നൽ പരിശോധന നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷങ്ങളിൽ വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ചെലവഴിച്ച് നടപ്പിലാക്കിയ പദ്ധതിയിലാണ് വിജിലൻസ് പരിശോധന തുടരുന്നത്. പദ്ധതിക്ക് ആവശ്യമായ സാധനങ്ങളുടെ സ്പെസിഫിക്കേഷൻ തയ്യാറാക്കിയതിലും ടെൻഡർ നടപടികളിലും അപാകതയുണ്ട്. സർക്കാർ സ്കൂളുകൾക്ക് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകൾക്ക് പകരം ലാപ്ടോപ്പ് വാങ്ങണമെന്ന സർക്കാർ നിർദ്ദേശം പാലിച്ചില്ല. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഡെസ്ക് ടോപ്പുകളും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു പി എസും വാങ്ങി നൽകിയത് വഴി കോർപ്പറേഷന് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപ നഷ്ടം സംഭവിച്ചു എന്നായിരുന്നു ഓഡിറ്റിലെ കണ്ടെത്തൽ. ഇതിനു പുറമെ പതിനാല് സ്കൂളുകളിൽ ഡിജിറ്റൽ ലൈബ്രറി തയ്യാറാക്കുന്നതിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ് രൂപ ചെലവഴിച്ചതും നിയമങ്ങൾ പാലിച്ചല്ല എന്ന് ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു. ആറ് വീതം ഡെസ്ക് ടോപ്പ് കമ്പ്യൂട്ടറുകൾ, മേശകൾ, കസേരകൾ, ഒരു യു പി എസ്, രണ്ട് ബാറ്ററികൾ, സോഫ്റ്റ്വെയർ എന്നിവ ഉൾപ്പെടുന്ന യൂണിറ്റാണ് ഒരു സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. സർക്കാർ വകുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും I T ഉപകരണങ്ങൾ വാങ്ങുന്നതിന് മാർഗനിർദ്ദേശങ്ങളും വിലയും സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും കോർപ്പറേഷൻ പാലിച്ചിട്ടില്ല. ഡിജിറ്റൽ ലൈബ്രറിക്ക് നൽകിയ ഡിജിറ്റൽ കണ്ടന്റിന് എസ് എസ് സി ആർ ടിയുടെയും കൈറ്റിന്റെയും അംഗീകാരം ലഭിച്ചിട്ടില്ല. പദ്ധതി പ്രകാരം വാങ്ങിയ ഉപകരണങ്ങളുടെ സ്റ്റോക്ക് രജിസ്ട്രാറും ഹാജരാക്കിയിട്ടില്ല. ആദായ നികുതി കുറവ് ചെയ്യാത്തതിനാൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ് രൂപ സർക്കാരിന് നഷ്ടമുണ്ടായെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഓരോന്നിൻ്റെയും വില പ്രത്യേകമായി രേഖപ്പെടുത്താത്തതിനാൽ കമ്പ്യൂട്ടറിന്റെ വില അറിയാനാവുന്നില്ല എന്നും ഓഡിറ്റിൽ പറയുന്നുണ്ട്. എന്തായാലും പദ്ധതിക്കായി കോടികൾ ചെലവഴിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഉപകരണങ്ങൾ വാങ്ങിയിരിക്കുന്നത്. ഈ ഉപകരണങ്ങൾ വാങ്ങുന്നതിലും വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.